ബംഗളൂരിലെ പ്രമുഖ ബാങ്കിലെ ലോക്കറിൽ ഒരു അമ്പത്തിനാലുകാരി സ്വർണവും വജ്രവും സൂക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ് ഈ സ്ത്രീ ലോക്കർ ഉപയോഗിക്കാൻ തുടങ്ങിയത്. നവംബറിൽ ഇവർ ലോക്കർ തുറന്ന് സ്വർണം പരിശോധിച്ചതാണ്. എന്നാൽ മാർച്ചിൽ ലോക്കർ വീണ്ടും തുറന്ന് പരിശോധിക്കാൻ നോക്കിയപ്പോൾ സ്വർണവും വജ്രവും കാണുന്നില്ല. പന്ത്രണ്ട് ലക്ഷം രൂപ വില മതിക്കുന്ന ആഭരണങ്ങളാണ് കാണാതായതെന്ന് പറയുന്നുണ്ട്. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് അവർ ബാങ്കിൽ പരാതി നൽകി. ബാങ്ക് ലോക്കറുകളുടെ സുരക്ഷയെക്കുറിച്ചും അത്തരം സാഹചര്യങ്ങളിൽ ബാങ്കിന്റെ ഉത്തരവാദിത്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ചും ഈ കേസ് ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. നിലവിൽ ബാങ്ക് ലോക്കറുകളുടെ പ്രവർത്തനം എങ്ങനെയാണ്? ഇന്ത്യയിലെ ലോക്കർ സൗകര്യങ്ങൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മാർഗനിർദ്ദേശങ്ങൾക്കും വ്യക്തിഗത ബാങ്കുകൾക്ക് അതത് നിയമങ്ങൾക്കും കീഴിലാണ് പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ വിഷയത്തിൽ ആർ ബി I പുതുക്കിയ നിയന്ത്രണങ്ങൾ പുറത്തിറക്കിയിരുന്നു. ഉപഭോക്താവിന്റെ ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കളുടെ രേഖകൾ സൂക്ഷിക്കാൻ ബാങ്കുകൾക്ക് അനുവാദമില്ല. കൂടാതെ അകത്ത് എന്താണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് അന്വേഷിക്കാനും അവർക്ക് അവകാശമില്ല. എന്നിരുന്നാലും കൃത്രിമം കാണിക്കൽ അല്ലെങ്കിൽ മോഷണം സംഭവിച്ചാൽ ബാങ്കാണ് ഉത്തരവാദി. ബാങ്കിന്റെ അശ്രദ്ധയോ തെറ്റോ കാരണം എന്തെങ്കിലും നഷ്ടം സംഭവിച്ചാൽ മോഷ്ടിച്ച വസ്തുക്കളുടെ വില ഉപഭോക്താവിന് നഷ്ടപരിഹാരം നൽകാൻ ബാങ്ക് ബാധ്യസ്ഥനാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം ബാങ്കിന്റെ അശ്രദ്ധ മൂലം നഷ്ടം സംഭവിച്ചാൽ വാർഷിക ലോക്കർ വാടകയുടെ നൂറ് മടങ്ങ് വരെ നഷ്ടപരിഹാരം നൽകാൻ ബാങ്ക് ബാധ്യസ്ഥനാണ്. ഉദാഹരണത്തിന് വാർഷിക ലോക്കർ വാടക മൂവായിരം രൂപയാണെങ്കിൽ ബാങ്ക് കൊടുക്കാൻ കഴിയുന്ന പരമാവധി നഷ്ടപരിഹാരം മൂന്ന് ലക്ഷം രൂപയായിരിക്കും. ഒരു ലോക്കറിൽ നിന്ന് മോഷണം നടന്ന് ബാങ്കിന്റെ തെറ്റോ അശ്രദ്ധയോ തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ബാങ്ക് ഉത്തരവാദിയാകില്ല. അത്തരം സംഭവങ്ങൾ ബാങ്ക് അന്വേഷിക്കും. കൂടാതെ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു വീഴ്ച കണ്ടെത്തിയെങ്കിൽ നഷ്ടപരിഹാരം നൽകാൻ ബാധ്യസ്ഥരാണ്. ലളിതമായി പറഞ്ഞാൽ നഷ്ടം സംഭവിച്ചത് അശ്രദ്ധ കൊണ്ടോ സുരക്ഷാ ലംഘനം കൊണ്ടോ സാങ്കേതിക തകരാറ് കൊണ്ടോ ആണെങ്കിൽ മാത്രമേ ബാങ്ക് ഉത്തരവാദിയാകൂ, നഷ്ടപരിഹാരം നൽകൂ. ലോക്കറിന്റെ താക്കോൽ നഷ്ടപ്പെട്ടതുപോലുള്ള ഉപഭോക്താവിന്റെ സ്വന്തം തെറ്റു മൂലമാണ് നഷ്ടം സംഭവിച്ചതെങ്കിലും ബാങ്ക് ഉത്തരവാദിയല്ല. ലോക്കറിലെ ഉള്ളടക്കങ്ങൾക്ക് ഉപഭോക്താവ് മാത്രമാണ് ഉത്തരവാദി. ബാങ്ക് ലോക്കറിൽ എന്താണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് അറിയുകയോ അന്വേഷിക്കുകയോ ഇല്ല. നിബന്ധനകളും വ്യവസ്ഥകളും വിശദീകരിച്ചുകൊണ്ട് കസ്റ്റമറും ബാങ്കും തമ്മിൽ ഒരു കരാർ മാത്രമാണ് ഒപ്പിടുന്നത്. ബാങ്ക് ലോക്കറുകൾ പൊതുവെ ഇരട്ട ലോക്ക് സംവിധാനത്തിലൂടെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു താക്കോൽ ഉപഭോക്താവിന്റെ കൈവശമായിരിക്കും, മറ്റൊന്ന് ബാങ്കിൽ സൂക്ഷിക്കുന്ന ഒരു മാസ്റ്റർ കീ ആയിരിക്കും. ഇന്ത്യയിലെ ഒരു ബാങ്ക് ലോക്കറിന്റെ വാർഷിക വാടക പ്രധാനമായും രണ്ട് ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്: ലോക്കറിന്റെ വലിപ്പം, അതേപോലെ ബാങ്കിന്റെ ശാഖ എവിടെയാണ് നിലകൊള്ളുന്നത് എന്നതും അടിസ്ഥാനമാക്കിയിരിക്കുന്നു. Small, medium, large and extra large ഇങ്ങനെ നാല് വിഭാഗങ്ങളിലായി ലോക്കർ ലഭ്യമാണ്. അതേപോലെ branch, metro, urban, semi urban, rural area എന്നിവ ആശ്രയിച്ച് വാടക വ്യത്യാസപ്പെടുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് തീപിടുത്തം അല്ലെങ്കിൽ വെള്ളപ്പൊക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ കാരണം ലോക്കർ വോൾട്ടിന് കേടുപാടുകൾ സംഭവിച്ചാൽ ഫയർ അലാം, വാട്ടർ പ്രൂഫ് വോൾട്ടുകൾ, അതേപോലെ തന്നെ പ്രസക്തമായ ഇൻഷുറൻസ് തുടങ്ങിയ ആവശ്യമായ എല്ലാ സുരക്ഷാ നടപടികളും ബാങ്ക് ഇതിനകം തന്നെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഉപഭോക്താവിന് നഷ്ടപരിഹാരം ലഭിക്കാൻ അർഹതയില്ല. പക്ഷെ ബാങ്കിന്റെ അശ്രദ്ധ മൂലമാണ് നാശനഷ്ടം സംഭവിച്ചതെന്ന് കണ്ടെത്തിയാൽ, ഉദാഹരണത്തിന് ഫയർ അലാം പ്രവർത്തനരഹിതമായിരുന്നു എങ്കിലോ ലോക്കർ ശരിയായ പരിപാലിക്കപ്പെട്ടിട്ടില്ലെങ്കിലോ ബാങ്ക് ഉത്തരവാദിയായിരിക്കാം. കൂടാതെ ബാങ്കിന് നഷ്ടപരിഹാരം നൽകേണ്ടി വരും. ബാങ്കുകൾ ലോക്കറിലെ ഉള്ളടക്കങ്ങൾ ഇൻഷുർ ചെയ്യുന്നില്ല. അകത്ത് സൂക്ഷിച്ചിരിക്കുന്ന ഇനങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഉപഭോക്താവിനാണ്. കസ്റ്റമറിന് താല്പര്യമുണ്ടെങ്കിൽ അവർക്കൊരു സ്വകാര്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് ആഭരണങ്ങൾക്കോ വിലപിടിപ്പുള്ള വസ്തുക്കൾക്കോ ഇൻഷുറൻസ് വാങ്ങാം. അത്തരം പോളിസികൾ ബാങ്ക് ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുന്ന ഇനങ്ങൾക്കും പരിരക്ഷ നൽകിയേക്കാം. എന്നിരുന്നാലും ലോക്കർ ഉള്ളടക്കങ്ങൾ ഇൻഷുറൻസ് അനുവദിക്കുകയോ സൗകര്യം ഒരുക്കുകയോ ചെയ്യേണ്ടത് ബാങ്കുകൾക്ക് നിർബന്ധമല്ല. ബാങ്ക് ലോക്കറിൽ കൃത്രിമം നടന്നെന്ന് നിങ്ങൾക്ക് തോന്നുന്ന പക്ഷം പോലീസിൽ ഉടൻ തന്നെ എഫ് I R file ചെയ്യാം. കൂടാതെ ബാങ്കിൽ രേഖാമൂലം പരാതി സമർപ്പിക്കാം. ലോക്കർ ഏരിയയിലെ സി സി ടി വി ദൃശ്യങ്ങൾ നൽകാൻ ബാങ്കിനോട് അഭ്യർത്ഥിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ബാങ്കിന്റെ പ്രതികരണം തൃപ്തികരമല്ലെങ്കിൽ പരാതിയുമായി ആർ ബി ഐ ബാങ്കിംഗ് ഓംബുഡ്സ്മാനെ സമീപിക്കാവുന്നതാണ്.